Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 2-3 ദിവസമായിട്ട് മഴയില്ലാത്തത് കൊണ്ട് തന്നെ വളരെ സന്തോഷമാണ് കേട്ടോ. കോഴിമക്കൾക്ക് പറയുകയും വേണ്ട, അവരെ രാവിലെ തന്നെ നമ്മൾ തുറന്ന് വിടും കേട്ടോ. അപ്പോൾ ടൈലൊക്കെ ഉണങ്ങി കിടക്കാണല്ലോ, അപ്പോൾ അവരിങ്ങനെ നടന്നോളും. അപ്പോൾ ഇന്നുണ്ടല്ലോ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്കായിട്ട് സവാളയൊക്കെ അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. ഗ്രീൻ പീസ് ആണെങ്കിൽ കുക്കറിൽ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സവാള വഴറ്റിയിലേക്ക് മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് ആയി കഴിയുമ്പോൾ ഈ കറി അങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പാകത്തിന് വെള്ളമായിട്ട് അങ്ങോട്ട് ഇരിക്കുമ്പോൾ നമുക്കതങ്ങോട്ട് ഓഫ് ചെയ്യാം. പിന്നെ മല്ലിയില ഞങ്ങൾക്ക് വിതറി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. സാധാരണ കടലയാണ് ഇടയ്ക്കിടയ്ക്ക് വെക്കാറ്, ഗ്രീൻ പീസ് വെച്ചിട്ട് ഒത്തിരി നാളായിട്ട്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയും അതുപോലെ തന്നെ പുട്ടുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നാൾ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും അതാ ഡിഷ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അപ്പോൾ കടലയ്ക്ക് പകരം ഗ്രീൻ പീസ് ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ട് തോന്നുകയും ചെയ്തു കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മട്ടി പോകുമല്ലോ. പിന്നെയുണ്ടല്ലോ ഞാനും രമേശേട്ടനും ഒന്ന് പുറത്തേക്ക് പോകേണ്ടതായിട്ടുള്ള ആവശ്യം വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് ലേഡീസ് നടത്തുന്ന ഒരു കടയാണ് കേട്ടോ. നല്ല ഭംഗി കേട്ടോ, ഒരു കൗതുകമൊക്കെ തോന്നി അതിങ്ങനെ കണ്ടപ്പോൾ കേട്ടോ. നല്ല കണ്ട ഒരു വണ്ടിയുടെ ഷേപ്പിലൊക്കെയാണ് അതിൻ്റെ ആ ചായ ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലമൊക്കെ. അപ്പോൾ പിന്നെ ഇവിടുത്തെ രുചിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോഫിയും രമേശ് ചേട്ടൻ ചായയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ അവിടെ പലതരം കടികളുണ്ടെങ്കിലും അതിൽ ബർഗർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബർഗർ കഴിച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബർഗർ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബർഗറൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ അപ്പോൾ മക്കളെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ചിഞ്ചുനാണെങ്കിൽ ജർമ്മനിയിൽ ഇതുപോലുള്ള ഫുഡുകളൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ നമുക്ക് ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നതൊക്കെ കണ്ട് കണ്ട് നമുക്കിപ്പോൾ ഭയങ്കര പരിചയമായിരിക്കുകയാണ് കേട്ടോ. ഓഹോ, ഇതൊക്കെ കഴിക്കാൻ ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും അതൊക്കെ വാങ്ങി കഴിഞ്ഞ് കഴിച്ചു. പിന്നെ ഈ ബർഗറൊക്കെ കഴിച്ചാൽ കുറേ സമയത്തേക്ക് പിന്നെ നമുക്കൊന്നും കഴിക്കണ്ട, വിശപ്പെന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഉണ്ടാവില്ല കേട്ടോ. മഴയായിരുന്നപ്പോൾ പുറത്തുനിന്നൊക്കെ കഴിക്കാനായിട്ട് എന്താ പറയുക, അറപ്പും വെറുപ്പൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പം 3-4 ദിവസമായിട്ട് വെയിലൊക്കെ ആയ കാരണം ആ ഒരു വെട്ടവും വെളിച്ചമൊക്കെ വന്നപ്പോൾ നമുക്കൊരു വൃത്തിയും വെടുപ്പൊക്കെ തോന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നിയത്. അല്ലെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ കോഫിയും അടിപൊളിയായിരുന്നു, ബർഗർ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുകയും ചെയ്തു കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അവരവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലൊക്കെ വന്നു. ഇനി ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. കോഴിമക്കളെ എവിടെ അന്വേഷിച്ചിട്ടും കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോൾ എങ്ങനെ കാണാനാണ്, അവർ ഈ മതിലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അല്ലിയും നിക്കു മാത്രം ആ കാടിൻ്റെ ഉള്ളിലായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലിയും കുങ്കിയും അവിടെ തന്നെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അവരെ കാണാതെ. അപ്പം ഞാൻ വേഗം അവരെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് അങ്ങോട്ട് ഓടിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളെവിടെ പോയാലും എത്ര സുന്ദരമായ സ്ഥലത്ത് പോയാലും എന്തൊക്കെ നല്ല കാഴ്ചകളൊക്കെ കണ്ടാലും തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീടാണ് ഏറ്റവും സുന്ദരം എന്ന് തോന്നണമെങ്കിൽ നമ്മളൊന്ന് മനസ്സ് വയ്ക്കണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് പരിസരം ഒക്കെ നല്ല വൃത്തിയും വെടുപ്പും സുന്ദരമാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി വരുമ്പോൾ നമുക്ക് ആ ഒരു വിഷമം ഉണ്ടാവില്ല. ആഹാ, എന്റെ വീടും പരിസരവും കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം അല്ലെങ്കിൽ ഏറ്റവും സമാധാനം എന്നൊക്കെ നമുക്ക് തോന്നണം. അപ്പോൾ അതുപോലെ നമ്മൾ വീട്ടമ്മമാരെന്ന് മാത്രം പറയില്ല കേട്ടോ, വീട്ടിലുള്ള എല്ലാവരും ശ്രദ്ധ വെച്ചും കഴിഞ്ഞിട്ട് വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനായിട്ട് നോക്കണം കേട്ടോ. എപ്പോഴെങ്കിലും ലൈഫ് ബോറടിക്കുന്ന അങ്ങോട്ട് തോന്നണ്, അല്ലെങ്കിൽ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 10 മിനിറ്റെങ്കിലും പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പുല്ല് പറിച്ചൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇരിക്കുക കേട്ടോ. ഒരു ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അലമാരിയിൽ നിന്ന് കുറച്ച് തുണികൾ അങ്ങോട്ട് പുറത്തെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് മടക്കിയൊക്കെ ഒന്ന് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗമൊക്കെ നമ്മൾ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വരും. അപ്പോൾ കണ്ടില്ലേ കമ്പം കയറികളായിട്ടുള്ള കോഴിമക്കൾ ഇങ്ങനെയൊക്കെ കയറി നിൽക്കുമ്പോൾ. അല്ലിയാണെങ്കിലേ മുട്ടയിടുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് എവിടെയാണ് ഇനി ഇടാന്ന് അറിയില്ല. അവൾ സാധാരണ ഇടുന്ന സ്ഥലത്ത് കിടക്കുന്നില്ല കേട്ടോ. പകരം ഇങ്ങനെ നടക്കാണ്. നമ്മുടെ നിക്കുമോൻ കൊത്തി തിന്നുന്നത് സാമ്പാർ ചീരയാണ് കേട്ടോ. വളരെ പോഷകം നിറഞ്ഞതാണല്ലോ സാമ്പാർ ചീര. ബാക്കി ചെടികളൊന്നും തന്നെ കൊത്തില്ല കേട്ടോ. ഇതിൽ അത്ര പോഷകം ഉണ്ടെന്നൊക്കെ ഇവരാരാണാവോ പഠിപ്പിച്ചിരിക്കുന്നത് അറിഞ്ഞുകൂടാ. നമ്മുടെ വീടിന്റെ പരിസരത്ത് നമ്മൾ വളർത്തുന്ന കോഴിമക്കളും അതുപോലെ നമ്മുടെ പൂച്ചക്കുട്ടനും ഒക്കെ നിൽക്കുന്നതും നടക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് സമയം നടക്കുകയാണ്. അപ്പോൾ കുമ്മായിട്ടത് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. കാരണം മഴ അതിൽ പിന്നെ പെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി മഴ അങ്ങോട്ട് മാറിയെന്ന് അങ്ങോട്ട് വിശ്വസിക്കുകയാണ് ഞാൻ. അറിഞ്ഞുകൂടാ കേട്ടോ എത്ര ദിവസം ഇങ്ങനെയായിരിക്കുമെന്ന്. എന്ത് തന്നെയായാലും മഴയായാലും വെയിലായാലും ഒക്കെ നമ്മൾ കുറച്ച് സമയം നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനായിട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പം മഴയാണെങ്കിൽ നമുക്ക് പരിസരത്ത് അധികം ഒന്നും നിൽക്കാനും കാര്യങ്ങളൊന്നും ചെയ്യാനും മുറ്റത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ആ ഒരു സമയത്താണ് നമുക്ക് വീട്ടിൽ ഒരു ബെഡ്റൂമെങ്കിൽ ഒരു ബെഡ്റൂം നമ്മൾ വൃത്തിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ അവിടെ തുണികളും മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മടക്കി വെക്കണം. അതുപോലെ ബെഡ്ഷീറ്റൊക്കെ മുഷിഞ്ഞെങ്കിൽ അതൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ റൂം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കിയാൽ മതിയിട്ടാ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നേ. അങ്ങനെ നമ്മുടെ വീട്ടിൽ വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എല്ലാ അംഗങ്ങൾക്കും നല്ലൊരു സന്തോഷവും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളും ഒക്കെ നടക്കുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ചൊക്കെ നോക്കിക്കോളൂ. ചില ഫ്രണ്ട്സൊക്കെ പറയും ഒരു സുഖമില്ല ലൈഫ്, വീട്ടിലേക്ക് ചെന്ന് കയറാൻ തോന്നില്ല, വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മളും അവരുടെ വീട്ടിലേക്കൊന്ന് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആകെ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, നമുക്ക് തന്നെ അവിടെ ഇരിക്കണമെന്നൊന്നുമില്ല, എത്രയും പെട്ടെന്ന് സ്ഥലം വിടണം എന്നാണ് നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കാത്തതിന്റെ ഒരു കാരണം അതായിരിക്കും. നല്ല രീതിക്ക് നമ്മുടെ വീടും നമ്മുടെ പരിസരവും ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ നമ്മളെ തേടി തന്നെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കാത്തിരിക്കാം നല്ല കാര്യങ്ങൾക്കായിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് എവിടെയൊക്കെ പോയാലും എന്റെ സ്വർഗം എന്റെ വീടാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്, അല്ലാണ്ട് നല്ല കഷ്ണങ്ങളൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. വെണ്ടയ്ക്കയുണ്ട്, പിന്നെ തക്കാളിയുണ്ട്, പിന്നെ നമ്മൾ ചേമ്പിന്റെ താളും, പിന്നെ സാമ്പാർ ചീര, പിന്നെ ചുവന്നുള്ളി, ഒരു സവാള, ഇത്രയും കാര്യങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളാക്കുന്നത്. ആദ്യം തന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ അതിൽ മസാലപ്പൊടികളിട്ട് അതും വഴറ്റിയതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ആക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് തന്നെ നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓഫ്, നിക്കുവിന്റെ സൗണ്ട് ഭയങ്കര കേട്ടോ. അപ്പോൾ ഈ പരിപ്പാണെങ്കിൽ ആ മസൂർ ദാലില്ലേ, ഓറഞ്ച് കളറുള്ളത്, അതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഭയങ്കര കൊഴുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ആ കഷ്ണങ്ങൾ ചൂടുവെള്ളത്തിൽ കിടന്ന് നല്ല പോലെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ പരിപ്പ് അതിലേക്ക് അങ്ങോട്ട് ചേർക്കും. നല്ല കുറുകുറാന്നിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു ലേശം ശർക്കര നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉലുവയും കടുകും വേപ്പിലയും വറ്റൽമുളകും ഒക്കെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അവസാനം നമ്മൾ മല്ലിയിലയും കൂടി ഇട്ടാൽ സൂപ്പർ സാമ്പാറാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് കഷ്ണങ്ങൾ, നല്ല കഷ്ണങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് അമ്മ മുറ്റടിച്ചൊക്കെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. മുറ്റടിക്കുന്നതോടൊപ്പം ദാ കുറച്ചേശ്ശെ പുല്ലൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നടക്കാനായിട്ട്. അമ്മ നടക്കുന്നതിനനുസരിച്ച് മൗഗ്ലിക്കുട്ടനും കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ഈ സ്ഥലങ്ങളൊന്നും അറിയില്ല എന്നാണ് അവന്റെ വിചാരം കേട്ടോ. അതുപോലെയാണ് അവൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.